നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് വീട്ടിലെ മരത്തിൽ കുടുങ്ങിയ ആസാം സ്വദേശിയെ രക്ഷിച്ചു. ഫയർഫോഴ്സ് ആണ് രക്ഷിച്ചത്. Kottayam വൈക്കം തലയോലപ്പറമ്പ് പഞ്ചായത്ത് വടയാർ കണ്ണമ്പുഞ്ചയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മരത്തിൽ കയറിയതായിരുന്നു ആസാം സ്വദേശി. മരം വെട്ടുകാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഇദ്ദേഹം മരത്തിൽ കുടുങ്ങുകയും പിന്നാലെ ഇദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. നാൽപ്പതടി ഉയരമുള്ള ഇലഞ്ഞി മരത്തിലാണ് ഇദ്ദേഹം കയറിയത്. ഇതിനിടയിൽ അദ്ദേഹം തളർന്ന് അവശനായിരിക്കുകയായിരുന്നു. ആസാം സ്വദേശിയായ ഷാജഹാനെയാണ് വൈക്കം ഫയർഫോഴ്സ് അതിസാഹസികമായി രക്ഷിച്ചത്. മരത്തിന് മുകളിൽ മരം വെട്ടുകാരൻ അപകടത്തിൽപ്പെട്ട കാര്യം നാട്ടുകാർ വൈക്കം ഫയർ ആൻഡ് റെസ്ക്യൂവിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് രണ്ട് യൂണിറ്റ് സംഭവസ്ഥലത്തെത്തി. അപകട സമയം കൂടെയുണ്ടായിരുന്ന മൈനുൽ ഹക്ക് ഷാജഹാൻ കയറുകൊണ്ട് മരത്തിൽ ബന്ധിച്ച് താങ്ങി നിർത്തി. ഫയർഫോഴ്സ് എത്തി ലാഡർ ഉപയോഗിച്ച് നെറ്റിന്റെയും റോപ്പിന്റെയും സഹായത്താൽ ഷാജഹാനെ സുരക്ഷിതനായി താഴെയിറക്കി. Vaikom fire station officer T Pratap Kumar, assistant station officer Anil Raj, senior fire and rescue ഓഫീസർമാരായ പ്രജീഷ്, അഭിലാഷ്, ശ്രീജിത്ത്, അൻസാർ, എസ് രഞ്ജിത്ത്, അരുൺ രാജ് എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളിലേക്ക്.
ആ റോപ്പ്, അതെ, ആ റോപ്പ്.
ഇറങ്ങിക്കോളൂ. ഇപ്പൊ അത്ര വെയിറ്റ്. ആ തള്ളി മാറ്റാ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
അതെന്നാ ഒരു ഒരു വശത്തെ കയറിറങ്ങിപ്പോയി, അതാ ഇങ്ങനെ.
ഒന്നുകൂടെ തള്ളി വിട്, തള്ളി വിട്. ആ അഭിലാഷ്.
അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു വീട്ടമ്മ മരിക്കുന്ന സാഹചര്യമുണ്ടായി. വളരെ വേദനാജനകമായ വാർത്തയായിരുന്നു. അന്ന് ആ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഒരു പതിനൊന്ന് വയസ്സുകാരി. പൈപ്പിൽ തൂങ്ങിക്കിടന്നാണ് മകൾ രക്ഷപ്പെട്ടതെന്നും അവളുടെ മനോധൈര്യം കൊണ്ടാണ് അതിന് സാധിച്ചതെന്നും സ്കൂളിലെ ഫുട്ബോൾ കളിക്കാരിയാണ്, അതിന്റെ പരിശീലനവും അവളെ ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള പ്രതികരണവുമായി ഇത്തരത്തിൽ രക്ഷപ്പെട്ട അലീനയുടെ പിതാവ് വിൻസെന്റ് രംഗത്ത് വന്നിട്ടുണ്ട്. പിടിവിട്ട് വീണത് അവശിഷ്ടങ്ങൾക്ക് മുകളിലേക്കാണ് എന്നും അദ്ദേഹം പ്രതികരിച്ചു. മൂന്നാം നിലയിൽ കുളിക്കുകയായിരുന്ന അലീന ഇവിടെ മിടിഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ രണ്ടാം നിലയിലെ ശുചിമുറിയിലെ പൈപ്പിൽ പിടുത്തം കിട്ടി തൂങ്ങിക്കിടന്നു. പക്ഷേ കല്ലും സിമന്റ് കട്ടകളും ദേഹത്ത് വീണു പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അലീന ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിലാണ്. വയറിന് വലതുവശത്ത് വാരിയലിന് സമീപത്താണ് മുറിവേറ്റത്. അലീനയുടെ മുത്തശ്ശി കുറവിലാങ്ങട്ടുള്ള ത്രേസ്യ പൈലോ തുടയെല്ലു പൊട്ടി ആശുപത്രിയിലായിരുന്നതിനാൽ കൂട്ടിരിക്കാൻ എത്തിയതായിരുന്നു. ഏഴാം ക്ലാസ്സുകാരിയായ അലീനയും അമ്മ സാലിയുമാണ് ഇവർക്ക് കൂട്ട് ഇരിക്കാനായി എത്തിയത്. അതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. ഈ അപകടത്തിൽ ഇവർ അകപ്പെടുകയും ചെയ്തു. സാലിക്ക് സ്ട്രോക്ക് വന്ന് കൈക്ക് സ്വാധീനക്കുറവുള്ള വ്യക്തിയാണ്. Wayanad Meenangadi government higher secondary school വിദ്യാർത്ഥിയാണ് അലീന. ദിവസവും വാഴവച്ച പാക്കത്തെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്തായിരുന്നു സ്കൂളിലേക്ക് പോകുന്നത്. വയനാട് സ്വദേശിയായ വിൻസെന്റ് കൂലിപ്പണി ചെയ്താണ് കുടുംബം പുലർത്തിയിരുന്നത്. എന്തായാലും കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. കുട്ടിക്ക് ചികിത്സ നന്നായി കിട്ടുന്നുണ്ടെന്നും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നും സാലിയും വിൻസെന്റും പ്രതികരിച്ചു. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു വാർത്തയിലേക്കാണ്. നമുക്ക് നോക്കാം. ലക്നൌവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയാണ്. കുട്ടികളുണ്ടാകാൻ ദുർമന്ത്രവാദ ചികിത്സ നടത്തിയ യുവതിക്ക് ദാരുണാന്ത്യം. ഉത്തർപ്രദേശിലെ അനുരാധയാണ് ഇത്തരത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായിട്ടും കുട്ടികളില്ല. ഇതേ തുടർന്ന് അനുരാധ ചികിത്സയ്ക്കായി മന്ത്രവാദിയായ വ്യക്തിയെ സമീപിക്കുകയായിരുന്നു. ചികിത്സയുടെ ഭാഗമായി ശുചിമുറി വെള്ളം, അഴുക്കുചാലിലെ വെള്ളം അടക്കം അനുരാധയെ കുടിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് അനുരാധയ്ക്ക് അതിദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കേസെടുത്തതിനു പിന്നാലെ ഈ ദുർമന്ത്രവാദി പോലീസിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഇയാളുടെ സഹായികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ഒരു മാസം മുൻപാണ് അനുരാധ ഭർത്തൃ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. ജൂലൈ ആറിന് അമ്മയ്ക്കൊപ്പം അനുരാധ മന്ത്രവാദിയുടെ അടുത്തെത്തി. അനുരാധ പൈശാചിക ശക്തിയുടെ സ്വാധീനത്തിലാണ് എന്നായിരുന്നു ദുർമന്ത്രവാദി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റ് സഹായികളും പറഞ്ഞത്. ബാധ ഒഴിപ്പിക്കാനായി പ്രത്യേക കർമ്മം, ചികിത്സ എന്നതടക്കമുള്ളവ വേണമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ശക്തിയായി മുടി പിടിച്ചു വലിച്ചു, കഴുത്തും തലയും വായും പിടിച്ച് പിന്നിലേക്ക് തള്ളുക, ശുചിമുറി വെള്ളവും അഴുക്കുചാലിലെ വെള്ളവും കുടിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു ചികിത്സാ രീതി. എന്തായാലും ഒടുവിൽ ഈ ഒരു യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. വളരെ വേദനാജനകമായ വാർത്തയാണിത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കോഴിക്കോട് മുക്കത്ത് നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. കോഴിക്കോട് മുക്കത്ത് അലുമിനിയം പാത്രത്തിൽ തല കുടുങ്ങിയ കുട്ടിക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേന എത്തിയിരിക്കുകയാണ്. മലപ്പുറം വാഴക്കാട് സ്വദേശികളായ ദമ്പതികളുടെ രണ്ടര വയസ്സുള്ള മകനാണ് ഇത്തരത്തിൽ കുടുങ്ങിപ്പോയത്. തലയിൽ പാത്രം കുടുങ്ങിയത്. കളിക്കുന്നതിനിടയിലായിരുന്നു കുട്ടിയുടെ തലയിൽ അലുമിനിയം പാത്രം കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ഈ ഈ സംഭവം ഉണ്ടാകുന്ന തൊട്ട് മുമ്പ് വരെ കുട്ടിയുടെ അച്ചച്ചൻ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നു. അച്ചച്ചൻ കുട്ടിക്ക് കളിപ്പാട്ടം എടുക്കുന്നതിനായി അകത്തേക്ക് പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് അവിടെ ഉണ്ടായിരുന്ന അലുമിനിയം പാത്രം തലയിലിട്ടത്. വീട്ടുകാർ പാത്രത്തിൽ നിന്ന് തല പുറത്തെടുക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അത് ശ്രമിച്ചിട്ടും നടക്കുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് മുക്കം അഗ്നിരക്ഷാസേന അവരുടെ സഹായം കുടുംബം തേടുകയായിരുന്നു. Mukkam station officer M Abdul ഗഫൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇരുപത് മിനിറ്റോളം സമയമെടുത്തായിരുന്നു കുട്ടിയുടെ തല പാത്രത്തിൽ നിന്ന് വേർപെടുത്തിയത്. എന്തായാലും ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അഗ്നിരക്ഷാസേനയാണ് മിക്കവരും ആശ്രയിക്കുന്നത്. പലപ്പോഴും നല്ലൊരു അഗ്നിരക്ഷാസേന എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസമാണ്. അല്ലെങ്കിൽ ഇതുവരെയും ഒരു പഴി പോലും കേട്ടിട്ടില്ലാത്ത ഒരു സേനയാണ് ഇവർ എന്നതടക്കമുള്ള വിലയിരുത്തലുകളൊക്കെ സമൂഹ മാധ്യമങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അവരുടെ ഒരു സേവനം അത് വലുത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.